Hi guys, welcome to Thani'sWorld. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഓരോ സെൻറ്റൻസായിട്ട് പഠിച്ചു പോകുന്നില്ലേ? അപ്പോൾ പഠിക്കണം, കാരണം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ അമ്മമാർക്കും ഇത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് ഇംഗ്ലീഷ്. അതുപോലെ നമ്മുടെ ഇംഗ്ലീഷും ഇമ്പ്രൂവ്മെന്റ് ആവും. ഓക്കെ, അപ്പോൾ ഇന്ന് ആരോഗ്യം അല്ലെങ്കിൽ ഹെൽത്തിൽ നമ്മൾ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന, അതായത് യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒക്കെ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ സെൻറ്റൻസ്, ഇന്നെനിക്ക് നല്ല സുഖമില്ല. I am not feeling well today. നമ്മൾ എന്തേലും പറയാൻ പറയും, ഓഹ് ഇന്നെനിക്കൊരു സുഖമില്ലപ്പാ, ഒന്നും കഴിയണില്ല എന്നുള്ള അർത്ഥത്തിൽ I am not feeling well today. I am not feeling well today എന്ത് പറയും? ഇന്നെനിക്ക് നല്ല സുഖമില്ല എന്നുള്ളതിന് I am not feeling well today. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് എനിക്ക് ഛർദ്ദിക്കണമെന്ന് തോന്നുന്നു. I feel like vomiting. I feel like vomiting. നമ്മൾ ട്രാവൽ ചെയ്യുകയാണെന്ന് വിചാരിച്ചോ, ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ടെൻഡൻസിയാണ് വൊമിറ്റിങ്. അതായത് വൊമിറ്റിംഗ് ടെൻഡൻസി ഇല്ലാത്തവർക്കും കൂടി മറ്റൊരാൾ വൊമിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നും. I feel like vomiting. I feel like vomiting. അപ്പം എനിക്ക് ഛർദ്ദിക്കണമെന്ന് തോന്നുന്നു എങ്ങനെയാ പറയാ? I feel like vomiting. Okay. നിന്റെ മൂക്ക് ഒലിക്കുന്നു. മഴക്കാലമായാൽ എല്ലാവരുടെയും മൂക്കുന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒലിപ്പീര് വരും. അപ്പോൾ നിന്റെ മൂക്കൊലിക്കുന്നു എന്നുള്ളതിന് എന്ത് പറയും? Your nose is running. Your nose is running. Your nose is running എന്ന് പറയും. Then അവൻ ഇന്ന് എങ്ങനെയുണ്ട്? അവൻ ഇന്ന് എങ്ങനെയുണ്ട്? നമ്മുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും ഹോസ്പിറ്റലിലായി നമ്മൾ കോൾ ചെയ്തിട്ട് ചോദിക്കും, അവൻ ഇന്ന് എങ്ങനെയുണ്ട്? How is he today? How is he today? അവൻ ഇന്ന് എങ്ങനെയുണ്ട് എന്നുള്ളത് എങ്ങനെ ചോദിക്കും? How is he today? Then ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്. I am extremely tired. നമ്മൾ ചിലപ്പം ഹൗസ് വൈഫുമാരാണെങ്കിൽ, എന്നെ പോലത്തെ ഹൗസ് വൈഫുമാരാണെങ്കിൽ നമ്മൾ രാവിലത്തെ രാവിലെ പുലർച്ചെ എണീച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊച്ചുങ്ങളെ സ്കൂളിൽ വിട്ട് പിന്നെയൊക്കെ കഴിഞ്ഞ് അപ്പോൾ എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ ഇച്ചിരി സമയത്ത് ഇച്ചിരി ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ച് കിടക്കി വരും. അപ്പോഴായിരിക്കും നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വിളിച്ചിട്ട് നമുക്കൊന്ന് പുറത്തു പോയാലും ചോദിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് പറയും? I am extremely tired. ഞാനിന്ന് വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്, ഞാൻ വരുന്നില്ല എന്ന് പറയും. പിന്നെ അവൾക്ക് ഇന്നലത്തേതിനേക്കാൾ കുറവുണ്ട്. Today she is better than yesterday. Today she is better than yesterday. അവൾക്ക് ഇന്നലത്തെ ഇതിനേക്കാൾ സുഖമുണ്ട്. അപ്പം നമ്മൾ പനിയെല്ലാം ആയിട്ടാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിക്കും, ഇന്നെങ്ങനെയുണ്ട്? അപ്പം അവൾക്ക് ഇന്നലത്തെ ഇതിനേക്കാൾ കുറവുണ്ടോ എന്ന് എങ്ങനെ പറയും?
Today she is better than yesterday എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ ഹെൽത്ത്, അതായത് നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ. നമുക്കൊന്നുകൂടി നോക്കാം. ഇന്നെനിക്ക് നല്ല സുഖമില്ല. I am not feeling well today. I am not feeling well today. എനിക്ക് ഛർദ്ദിക്കണമെന്ന് തോന്നുന്നു. I feel like vomiting. I feel like vomiting. നിന്റെ മൂക്ക് ഒലിക്കുന്നു. Your nose is running. Your nose is running. ഇന്ന് അവൻ ഇന്ന് എങ്ങനെയുണ്ട്? How is he today? How is he today? ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്. I am extremely tired. I am extremely tired. അവൾക്ക് ഇന്നലെ ഇന്നലത്തേതിനേക്കാൾ കുറവുണ്ട്. Today she is better than yesterday. Today she is better than yesterday. ഇതൊക്കെയാണ് നമ്മൾ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ. അപ്പോൾ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ സെൻറ്റൻസുകളുമെങ്കിലും നിങ്ങൾ ഇന്ന് തന്നെ പഠിച്ചെടുത്ത്, നമ്മൾ ഡെയിലി ലൈഫിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ്. I am not feeling well today, ഇന്ന് എനിക്ക് നല്ല സുഖമില്ല. പിന്നെ I am extremely tired, ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ I feel like vomiting, travel ചെയ്യുന്നത്. ഈ മൂന്നാണ് മെയിനായിട്ട് നമ്മളെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ടുന്ന സെൻറ്റൻസുകൾ വരുന്നത്. അപ്പോൾ ഫുള്ള് ഈ ഫുൾ സെൻറ്റൻസ് പഠിക്കാൻ പറ്റില്ലെങ്കിലും ഈ മൂന്ന് സെൻറ്റൻസുകളും, I am not feeling well today, ഇന്നെനിക്ക് നല്ല സുഖമില്ല എന്നുള്ളതും, പിന്നെ I feel like vomiting, എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരുന്നെന്നുള്ളതും, പിന്നെ I am extremely tired, ഞാൻ വല്ലാതെ വിഷമിച്ച് ക്ഷീണിച്ചിരിക്കുകയാണെന്നുള്ള ആ മൂന്ന് സെൻറ്റൻസെങ്കിലും പഠിച്ചിട്ട് അത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുക. അപ്പോഴും മാത്രമേ നമ്മുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ്മെൻ്റ് ആവുള്ളൂ. അത് നമ്മുടെ കൊച്ചുങ്ങളോടും പറഞ്ഞു കൊടുക്കണം. അപ്പം ഇതാണ് ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്. അപ്പം ഇതിൻ്റെ കൂടെ ഇന്ന് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ വെള്ളം കൊടുത്തു വിടുന്നില്ലേ? വെള്ളം കൊടുത്തു വിടുമ്പോൾ എല്ലാ അമ്മമാരും എല്ലാ ദിവസവും എന്തെങ്കിലും ഡിഷ് വാഷോ അത് ഉപയോഗിച്ച് കഴുകാറുണ്ടോ? അപ്പോൾ നമ്മൾ അതായത് എല്ലാ ദിവസവും കഴുകുന്നെങ്കിലും ഒന്നിടവിട്ട് എങ്കിലും ഡിഷ് വാഷ് ഉപയോഗിച്ച് കഴുകണം, ചൂടുവെള്ളത്തിൽ കഴുകണം. അതിന് പുറമെ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പം നമ്മൾ ഉപ്പില്ലേ, പൊടിയുപ്പ്, പൊടിയുപ്പോ കല്ലുപ്പോ അതിലേതെങ്കിലും ഉപ്പ് ഇട്ടിട്ട് നമ്മുടെ കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് കുട്ടികളുടെ വാട്ടർ ബോട്ടിൽ കഴുകി കൊടുക്കണം. കാരണം ഏറ്റവും കൂടുതൽ വാട്ടർ ബോട്ടിലിൻ്റെ ഉള്ളിൽ നമ്മൾ എത്ര കഴുകിയാലും അതിനുള്ളിൽ ചെറിയ അണുക്കൾ ഉണ്ടാവും. അപ്പോൾ ആ അണുക്കളെ നശിപ്പിക്കാനുള്ള ഏറ്റവും നല്ല നല്ല മാർഗമാണ് ഉപ്പിട്ട് കഴുകുക എന്നത്. ഇതെനിക്ക് ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്. അതായത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ രണ്ട് തവണയെങ്കിലും ഞാൻ എന്തായാലും ചെയ്യും. ഇത് ഞാൻ എനിക്ക് ഈ അറിവ് കിട്ടിയത് ഡോക്ടർ ഡാനിഷ് സലീം എന്ന് പറഞ്ഞ ഒരു ഡോക്ടറുണ്ട്, ഇവിടെ എറണാകുളത്തുള്ളതാണ്. അപ്പോൾ ഡോക്ടറുടെ ഫോളോ പേജ് ചെയ്യുന്ന നിങ്ങൾക്ക് കുട്ടികളുമായിട്ടുള്ള എല്ലാ ടോപ്പിക്സും, കുട്ടികൾ മാത്രമല്ല അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ ന്യൂസും ഹെൽത്ത് ഹെൽത്ത് ടോപ്പിക്സും എല്ലാം നല്ല രീതിയിൽ ഫോളോ ചെയ്യാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡോക്ടർ ഡാനിഷ് സലീം, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേജ് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക്സും അതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും സ്വന്തം കുട്ടികളുടെ വാട്ടർ ബോട്ടിലുകൾ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഉപ്പിട്ട് ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകുക. ഇതവരുടെ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like, share and comment, subscribe please. Bye bye.